Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു റോസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണും കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കിലോ ചിക്കനായിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് ഏത് പാത്രത്തിലാണോ അതിലേക്ക് തന്നെ ചിക്കൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതാ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് കുറച്ച് ഓയിലോ വെളിച്ചെണ്ണ ഏതായാലും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പോൾ ഇതാ അരമണിക്കൂർ ആയതിനു ശേഷം ഞാൻ സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. ഇനി ഇത് തിരിച്ചു മറിച്ചിട്ടിട്ട് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ചിക്കന് ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവാള ഫ്രൈ ചെയ്തതായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കൊക്കെ സവാള ഫ്രൈ ചെയ്തെടുക്കുമല്ലോ, അങ്ങനെ ആക്കിയതാണ് കേട്ടോ. അപ്പോൾ അതാ സവാള ചേർത്തിട്ട് ഇത് നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഞാൻ ഫ്രൈ ചെയ്തെടുത്തത് ഒരു വലിയ സവാളയാണ് കേട്ടോ, ഒന്നേ എടുത്തിട്ടുള്ളൂ. അത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താണ്. അപ്പോൾ അത് ചേർത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർക്കുക. പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു തക്കാളി കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. തക്കാളി ചേർത്തിട്ട് ഇതാ വീണ്ടും നല്ല പോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുകയാണ്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളകിൻ്റെ ചെറിയൊരു പീസ് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ എരിവിനനുസരിച്ചിട്ട് പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിതാ ചെറിയൊരു പീസ് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി ഇതാ ചൂടുള്ള വെള്ളം അര കപ്പ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ അഞ്ച് മിനിറ്റ് ആയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് തന്നെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്.
ഇനി ഇതിലേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. അതുപോലെ മല്ലിയിലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മല്ലിയിലൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ കറിവേപ്പില മാത്രം ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ചിക്കൻ റോസ്റ്റ് തയ്യാറായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാൻ. ചപ്പാത്തീൻ്റെ കൂടെ ആയാലും ചോറിൻ്റെ കൂടെ അതുപോലെ പൊറോട്ടൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ. Thanks for watching.